നമസ്കാരം, എൻ്റെ പേര് ജോസ് വർഗീസ്. ഞാൻ കൃഷി വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ജോയിൻറ്റ് ഡയറക്ടറാണ്. ഇന്ന് നെൽകൃഷിയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. മാവിനെ കുറിച്ചിട്ടുള്ള 2-3 വീഡിയോകൾ പ്രേക്ഷകർ കണ്ടു, നല്ല അഭിപ്രായങ്ങൾ വന്നു. ഇനി നെൽകൃഷി, നമുക്ക് ആഹാരം ലഭിക്കേണ്ട നെൽകൃഷിയുടെ ആദ്യഘട്ടം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ കൂടി കർഷകർക്ക് നൽകുന്നത്. നെൽകൃഷിയിൽ പല നൂതന സാങ്കേതിക വിദ്യകളും വന്നു തുടങ്ങിയിരിക്കുന്നു. വിത്ത് വിതയ്ക്കുന്നതിനും അതുപോലെ തന്നെ വളം വിതറുന്നതിനും വെള്ളത്തിലലിയുന്ന രാസവളങ്ങൾ തെളിക്കുന്നതിനും വളരെ ചെലവ് കുറച്ച് ഡ്രോണുകളെ പ്രയോജനപ്പെടുത്തി തുടങ്ങിയിരിക്കുന്നു. നെൽകൃഷി നെല്ല് നടുന്നതിന് യന്ത്രവൽക്കരണം ഏകദേശം 10-20 വർഷം മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. അതിൽ കൂടുതലായിട്ട് നമ്മൾ ഷീറ്റിലായിരുന്നു ഞാറ് നട്ടിരുന്നത്. വിത്ത് ഇട്ട് ഞാറ് നടുന്നതിന് ഉപയോഗിച്ചിരുന്നു. പക്ഷെ അതിന്ന് മാറി ട്രേകളിൽ ഞാറ്റടികൾ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നുള്ള ആണ് ഈ വീഡിയോയിൽ കൂടി ബഹുമാനപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കായിട്ട് നൽകുന്നത്. ഇതിനായി കാവുങ്കൽ അഗ്രോടെക്കിൻ്റെ ക്യാമറമാൻ രഞ്ജിത്തും ഞാനും കൂടി കഴിഞ്ഞ ദിവസം അത്താണിയിൽ പ്രവർത്തിക്കുന്ന ഗ്രീൻ ആർമി എന്ന സംഘടനയിൽ എത്തിയത്. 250 കർഷക തൊഴിലാളികളും ആധുനിക നടീൽ യന്ത്രങ്ങളും മറ്റുള്ള വിവിധങ്ങളായ യന്ത്രങ്ങളും ഉൾപ്പെടുന്ന ഒരു സംഘടനയാണ് ഈ ഗ്രീൻ ആർമി. ശ്രീ അനൂപ് കിഷോറാണ് ഇതിൻ്റെ അമരക്കാരൻ. അപ്പോൾ ഏതായാലും ഞങ്ങളവിടെ എത്തിയപ്പോൾ വെള്ളാങ്കല്ലൂർ ബ്ലോക്കിൻ്റെ കൃഷി അസിസ്റ്റൻറ്റ് ഡയറക്ടറും അതുപോലെ തന്നെ അവിടുത്തെ കൃഷി ഓഫീസർമാരും പിന്നെ കർഷകരും ചേർന്നിട്ടുള്ള സംഘം ആത്മാ പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ ഫീൽഡ് ഈ മെത്തേഡ് കാണുന്നതിനായിട്ട് അവിടെ വന്നിരുന്നു. അപ്പം ഇത് വളരെ എഫക്റ്റീവായിട്ട് നെൽകൃഷിയുടെ ഒരു ആധുനിക യന്ത്രവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് നൽകുന്നൊരു ഒരു ഒരു പുതിയൊരു ചുവടുവെപ്പാണ്, കാൽവെപ്പാണ്. ഏകദേശം ഒരു 3 വർഷമായി ഈ പദ്ധതി ഗ്രീൻ ആർമി തുടങ്ങിയിട്ടുണ്ട്. ധാരാളം കർഷകർ അതിനെക്കുറിച്ച് അറിഞ്ഞ് ഈ രീതിയിലുള്ള ട്രേകളിലുള്ള ഞാറ്റടികൾക്കായിട്ട് വരുന്നുണ്ട്. പഴയ രീതിയിലാണെങ്കിലും 32 കിലോ വിത്താണ് നമുക്കൊരു ഏക്കറിന് നെൽകൃഷിക്ക് ആവശ്യമായിട്ടുള്ളതെങ്കിൽ ട്രേ ഞാറ്റടികളിൽ ഏകദേശം പരമാവധി 15 കിലോഗ്രാം വിത്ത് മാത്രമേ ആവശ്യമുള്ളൂ. അതിലുപയോഗിക്കുന്ന മീഡിയത്തിൻ്റെ ഗുണം കൊണ്ട് തന്നെ നല്ല കരുത്തുള്ളതായിട്ടുള്ള ചെടികൾ, നെൽച്ചെടികൾ ആദ്യം തന്നെ, അതായത് ഒരു വെള്ളപ്പൊക്കം ഇപ്പം നട്ട് കഴിഞ്ഞിട്ട് 1-2 ദിവസത്തിന് ഒരു വെള്ളം കയറിയാൽ തന്നെ വളരെ അത് നശിച്ചു പോകാതെ, അഴുകി പോകാതെ വീണ്ടും നല്ല കരുത്താർജിച്ചിട്ടുള്ള തൈകൾ, നെൽച്ചെടികൾ വളരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഏകദേശം 60 ട്രേകളിലാണ് ഒരു ഏക്കറിനുള്ള ഈ ഞാറ്റടി തയ്യാറാക്കുന്നത്. ഇതിൻ്റെ ആദ്യഘട്ടങ്ങളിൽ ഇതിനെ വിത്തിടുന്നതും എല്ലാം മെഷീൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്. വിത്തിടുന്നതും അതുപോലെ തന്നെ മറ്റുള്ള പരിചരണങ്ങൾ മെഷീൻ ഉപയോഗിച്ചിട്ടാണ്. ആ ട്രേയിൽ വിത്തിടുന്നതും അതിനെ കുറിച്ചിട്ടുള്ള എല്ലാ വീഡിയോകളും ഇതിനോടനുബന്ധിച്ച് അതിൻ്റെ ചെറിയൊരു ലഘു വിവരണവും നൽകിയിട്ടുണ്ട്. ഈ നെൽവിത്തിന്റെ ഞാറ്റടി ഉണ്ടാക്കുന്നതിന് പ്രാഥമികമായിട്ട് വേണ്ടത് ആ വിത്ത് എങ്ങനെ ഒരു മീഡിയത്തിൽ, ചകിരിച്ചോർ കമ്പോസ്റ്റ് അങ്ങനെയുള്ള മീഡിയത്തിൽ എങ്ങനെ ഇടുന്നു, അതിനുള്ള മെഷീനറിയുടെ കുറിച്ച് ഗ്രീൻ ആർമിയുടെ ടെക്നീഷ്യനായ ജോൺസൺ കർഷകർ വിശദമാക്കുന്നു.
ആദ്യം നമ്മളിതിൽ ചകിരിച്ചോറ്, മണ്ണിര കമ്പോസ്റ്റ്, ഭൂമി മിക്സ് ചെയ്ത മീഡിയമാണ് ഇതിലിടുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ട്രേ വെക്കുന്നു. ട്രേ കൺവെയർ വഴി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ വരുമ്പോൾ ചകിരിച്ചോറും കമ്പോസ്റ്റും വന്ന് നേരെ നമ്മളിവിടെ എത്തുന്നു. ഇവിടെ എത്തി വിത്ത് നേരെ ട്രേയിലേക്ക് പോകുന്നു. ട്രേയിലേക്ക് പോയി ഇവിടെ വന്നാൽ ഇവിടുന്ന് വാട്ടർ കൊടുക്കും, വെള്ളം കൊടുക്കുന്നു. വെള്ളം കൊടുത്ത് നേരെ പുറകെ പോയി നമ്മളവിടെ അട്ടി ഒരു 20 എണ്ണം മുതൽ ഹൈറ്റിന് അട്ടി വയ്ക്കും. അത് 24 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഫീൽഡിലേക്ക് കൊണ്ടുപോകുള്ളൂ. 24 മണിക്കൂർ നമ്മൾ ഇവിടെ തന്നെ സ്റ്റോർ ചെയ്യും.
ഇത് 15 ദിവസം പ്രായമായിട്ടുള്ള നെൽച്ചെടികളാണ്. ഇത് ട്രേയിലാണ് ഇതിൻ്റെ തൈകൾ വിത്തുകൾ പാകിയിട്ടുള്ളത്. ഇത് ട്രേയിൽ ഉള്ള വിത്തുകൾ 15 ദിവസം അതിൻ്റെ മൂപ്പെത്തിയിട്ടുള്ള തൈകളാണ്. ഏകദേശം 60 ട്രേ ആണ് ഒരു ഏക്കറിൽ വേണ്ടി വരിക നടുന്നതിന്. ഒരു ട്രേക്ക് ഏകദേശം ഒരടി രണ്ടടി എന്നുള്ള രീതിയിലാണ് അതിൻ്റെ ഡയമെൻഷൻ. ഇതാണ് ഏകദേശം ഇതിൻ്റേത്. അപ്പം ഈ ഒരു ഏക്കർ നടുന്നതിന് 60 ട്രേ ഈ രീതിയിൽ പാകിയിട്ടുള്ള ഈ ഫീൽഡാണ് ഈ കാണുന്നത്. അപ്പോൾ വിവിധ ഘട്ടങ്ങളിലുണ്ട്, വിവിധ തട്ടുകളായിട്ടുണ്ട്. ആദ്യമായിട്ട് വിത്ത് ഇട്ടിട്ടുള്ള ട്രേകൾ പാകിയിട്ടുള്ള കണ്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞ് ഒരു 10 ദിവസം പ്രായമായിട്ടുള്ള കണ്ടങ്ങളാണ് ഈ കാണുന്നത്. ഇത് ഫുള്ള് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ട്രാൻസ്പ്ലാന്റിങ്ങിന് പാകമായിട്ടുള്ള കണ്ടങ്ങളാണ്, ട്രേകളാണ് ഈ കാണുന്നത്. ഇതിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കമൻറ്റുകളും ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു. Kavungal AgroTechിൻ്റെ യൂട്യൂബിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും ലഭ്യമാണ്. ഇത് എവിടെ ലഭിക്കുന്നുള്ളതിൻ്റെ ഫോൺ നമ്പറും ഇതോടുകൂടി ഞങ്ങൾ ചേർത്തിട്ടുണ്ട്.